ഒരു സ്പൂൺ പഞ്ചസാരയും ഈ തക്കാളിയും മതി. ഇനി നിങ്ങളുടെ മുഖം കറക്കില്ല. ഒട്ടുമിക്ക ആൾക്കാരും വെയിലത്ത് പോയി ജോലി ചെയ്യും, മുഖത്തൊക്കെ ടാനും കരിവാളിപ്പൊക്കെ ഉണ്ടാറുണ്ട്. അതിനിപ്പം നമ്മൾ എത്ര ഫേസ് പാക്ക് ഉപയോഗിച്ചാലും അത് വാഷ് ചെയ്താൽ ജസ്റ്റ് ഒരു വ്യത്യാസം കാണും, അതല്ലാതെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി അല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് അത്യാവശ്യം കുറച്ച് ഐറ്റംസ് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടുന്ന നമുക്ക് ഉപകാരപ്രദമായ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണത്. അതിന് അരിപ്പൊടി, പഞ്ചസാര, തക്കാളിക്ക. അപ്പം ഞാൻ പറഞ്ഞ പോലെ ആദ്യം നമുക്കുണ്ട തക്കാളിക്ക, ഒരു മീഡിയം തക്കാളിക്ക എടുക്കുക. തക്കാളിക്ക എടുത്തിട്ട് നല്ല രീതിയിൽ മിക്സിയിലടിച്ച് ജ്യൂസ് പരുവാക്കുക. കുഴമ്പ് പരുവാക്കി വെച്ച ഈ തക്കാളിക്കയിലേക്ക് നമുക്കിനി വേണ്ടത് അരിപ്പൊടിയാണ്. 2 സ്പൂൺ അരിപ്പൊടി ഇടുക. തക്കാളിക്ക് ഈ അരിപ്പൊടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2 സ്പൂൺ പഞ്ചസാര. ഇത് നല്ല രീതിയിൽ തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഞാൻ പറയാം, എപ്പോൾ നമ്മൾ ഈ ഫേസ് പാക്കുകൾ ഉപയോഗിച്ചാലും ഫേസ് നന്നായി വാഷ് ചെയ്ത ശേഷം ഉപയോഗിക്കാവൂ. ഒന്നുകിൽ കോട്ടൺ തുണി എടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പഞ്ഞി എടുക്കുക. അതിലേക്ക് മുക്കിയ ശേഷം നമ്മുടെ ഫേസിലേക്ക് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഫേസിൽ എവിടേക്കാണോ ടാൻ, ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാമെങ്കിൽ അതായിരിക്കും നല്ലത്. എവിടേക്കാണോ ടാൻ അവിടെ എല്ലാം നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ അപ്ലൈ ചെയ്തൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ ഫേസ് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു 2-ഓ 3-ഓ ദിവസം നമുക്ക് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റും എന്നല്ല, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ അപ്ലൈ ചെയ്ത ശേഷം ഫേസ് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്യാമെങ്കിൽ നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും.